ശരി, ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെതിരെ ഇ ഡി അന്വേഷണത്തിൻ്റെ സമൻസ് അയച്ചതായിട്ടുള്ള പേപ്പർ വന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം വന്നത് ഇത് ലൈഫ് മിഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്യാനായി പ്രതി ചേർത്തതിൻ്റെ ഫലമായിട്ടുള്ളതാണെന്ന് വന്നു. പിന്നീടാണത് ലൈഫ് മിഷൻ അല്ല, അത് എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഈ ചെറുപ്പക്കാരൻ്റെ പേര് പറയുന്നത് എന്ന് പറയുമ്പോൾ ഈ വിവേക് കിരണ് ഈ രണ്ട് വിഷയ ഈ രണ്ട് വിഷയത്തിലും തട്ടിപ്പിൻ്റെ ഈ രണ്ട് തട്ടിപ്പിലും പങ്കാളിത്തം ഉണ്ടെന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പറച്ചിൽ കേട്ടും വിചിത്രമായിട്ടാണ് തോന്നിയത്.
മുഖ്യമന്ത്രി പറഞ്ഞത് എൻ്റെ മകൻ എനിക്ക് അഭിമാനമാണെന്നാണ്. രണ്ട് മക്കളും എനിക്ക്, എൻ്റെ മക്കൾ, അതെ എൻ്റെ രണ്ട് മക്കളും ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാണ്ട്, ആ അതിപ്പോൾ കൽപ്പറ്റ സാറ് പറഞ്ഞതുപോലെ സഖാവാക്കാഞ്ഞത് എന്താ പിന്നെ?
എൻ്റെ മക്കൾ, അതെ, അത് എല്ലാ അച്ഛനും അമ്മയ്ക്കും തങ്ങളുടെ മക്കള് തന്നെ. അതെ,
സഖാവ് എന്നുള്ളതാണല്ലോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പദവി സഖാവ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും,
അപ്പം അതിലേക്ക് വിടാണ്ട് മക്കളെ, അതും സ്വാശ്രയ കോളേജിനെതിരെയും ഈ വിദേശ പഠനത്തിനെതിരെയൊക്കെ കിടന്ന് തല്ലുകൊണ്ട് ഇവിടെ സഖാക്കൾ ആകെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മക്കളെയൊക്കെ പിടിച്ച് പുറത്തേക്ക് പഠിക്കാൻ വിട്ടതും ഇത്രയും അതിൻ്റെ ഓരോ കഥകളായിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ,
അതിപ്പോൾ ഈ ഇ ഡി സമൻസ് അയച്ചു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമേ അല്ല. ഇ ഡി സമൻസ് അയക്കുന്നത് ഇപ്പോൾ ലൈഫ് മിഷൻ ആണ് എന്ന് ആദ്യം പറഞ്ഞു.
ഒരിക്കലുമല്ല.
പക്ഷെ പിന്നീട് മനസ്സിലായി ലാവ്ലിൻ കേസിലായിരുന്നു, CRIMENandakumar എന്ന് പറയുന്ന നമ്മുടെ അധികാരിയുടെ പരാതിയിലായിരുന്നു ഈ സമൻസ് എന്നുള്ളത് മനസ്സിലായി.
ഉം ഉം ഉം
ഇപ്പോൾ ഏത് വിഷയമാണെങ്കിലും എന്തായാലും ഈ ഒരു സംഭവം പുറത്ത് വന്നതുകൊണ്ട് വിവേക് കിരൺ എന്ന് പറയുന്ന അധികം പുറത്തേക്ക് എക്സ്പോസ്ഡ് ആവാത്ത ഒരു ആ ഒരു പേര് പേരിൻ്റെ പുല്ലിനെ കുറേ കള്ളക്കളികൾ സ്വപ്ന സുരേഷാണ് ആദ്യം ഇത് കുറച്ചും കൂടി ഇതായിട്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞത്.
പേര് പറഞ്ഞത്.
അവരുടെ ചതിയുടെ പത്മവ്യൂഹം എന്ന് പറയുന്ന പുസ്തകത്തിലാണെങ്കിലും വിവേകിനെ പറ്റി കൃത്യമായിട്ടും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഈ ഈ ലാവ്ലിൻ കേസിൽ ഇതിപ്പോൾ വന്നത് ലാവ്ലിനിൽ ലാവ്ലിൻ കമ്പനിയാണ് ഈ പറയുന്ന വിവേക് കിരണിന് യു കെയിൽ പഠിക്കാനുള്ള ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം
അതായത് ഫുൾ എമൗണ്ടും സെറ്റിൽ ചെയ്തത് ലാവ്ലിൻ കമ്പനിയാണ് എന്ന് അതിൻ്റെ തന്നെ ദിലീപ് രാഹുൽ എന്ന് പറയുന്ന ആൾ കൺഫസ് ചെയ്തിരിക്കുകയാണ്.
ഉം ഉം അതെ, ദിലീപ് രാഹുലൻ. അതെ,
അതെ, അപ്പോൾ പിന്നെ ഈ ബന്ധങ്ങളൊന്നും മുറിഞ്ഞു പോവില്ല.
തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പോൾ പൊങ്ങി വന്നിരിക്കുന്ന ലൈഫ് മിഷൻ കേസ് കൂടി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് മിഷനിലും നടന്നിരിക്കുന്നത് വമ്പൻ തട്ടിപ്പാണ് എന്നുള്ളത് ഈ ഇതേ സ്വപ്ന സുരേഷ് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ് നേരത്തെ.
അതെ. ഉം ഉം ഉം
അപ്പോൾ ലൈഫ് മിഷൻ കേസിൽ എനിക്ക് തോന്നുന്നു ലൈഫ് മിഷൻ്റെ ഒരുപാട് ചർച്ചകൾ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ലൈഫ് മിഷനിൽ എന്തൊക്കെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്.
അതെ.
ഇപ്പോൾ അനിലക്കര പരാതിയായിട്ട് പോയിട്ടുണ്ട്, പ്രതിപക്ഷം പരാതി കൊടുക്കുന്നുണ്ട് വേറെ. അപ്പോൾ ഈ ലൈഫ് മിഷനിൽ ആയിരം കോടിയോളം രൂപയാണ് വിവേകും സ്വപ്നയും നമ്മുടെ കളക്ടർ നൂഹ് I A S അവർ കൂടിയിട്ട് പുറത്തുനിന്ന് പിരിച്ചത് ആയിരം കോടി രൂപയാണെന്ന് പറയുന്നു.
ഉം ഉം അതെ അതെ.
ഈ ആയിരം കോടി അവിടെ നിന്ന് ഇങ്ങ് കൊണ്ടുപോന്നിട്ട് ഇവിടെ വരുമ്പോൾ ജി എസ് ടി ഉൾപ്പെടെയുള്ള ചാർജ് ഉണ്ട്. അപ്പോൾ നമ്മുടെ തോമസ് ഐസക് സാറ് ഉദാരമനസ്കനായിട്ട് പറഞ്ഞു പതിനെട്ട് ശതമാനം അതിൽ ജി എസ് ടി വരുമല്ലോ, അത് ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി തരാം. ആ ആയിരം കോടിയുടെ പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവാക്കുമ്പോൾ തന്നെ നൂറ്റി അമ്പത് കോടി അവിടെ മറിഞ്ഞു വീണ്ടും.
ഉം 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 ഉം
അപ്പം നൂറ്റി അമ്പത് കോടിയുടെ അഴിമതി അവിടെ തന്നെ നടന്നു.
അതെ.
അപ്പോൾ ആയിരം കോടി അവിടെ പിരിച്ചു എന്ന് പറയുമ്പോൾ ഈ ആയിരം കോടി ഉണ്ടെങ്കിൽ ഈ പറയുന്ന ലൈഫ് മിഷൻ പദ്ധതിയിൽ ഈ പുനരധിവാസമൊക്കെ എത്ര ഈസിലി നടക്കുന്ന കാര്യമാണ്. ആയിരം കോടി ജി എസ് ടി പോലും ഇല്ലാണ്ട് ഇവിടെ വന്നു എന്ന് പറയുമ്പോൾ ആ കാശൊക്കെ എവിടെ പോയി?
അതെ.
അവിടെ ആർക്കാണ് അതുപോലെ ഒരു കൊട്ടാരം സൗധമൊക്കെ പണിത് കൊടുത്തിട്ടുള്ള ഇവിടുത്തെ ആൾക്കാർക്ക്?
ഉം ഉം
അപ്പോൾ ആയിരം കോടി അവിടെ നിന്ന് പിരിച്ചു എന്നുള്ളത് ഏകദേശം ഉറപ്പായി.
ഇത് പിരിച്ചതിലും വിവേകിന്റെ പേരുണ്ട്.
ഉം.
വിവേകും സ്വപ്നയും നൂഹും കൂടിയാണ് ഇത് ചെയ്തത് എന്ന് പറയുന്നു. അപ്പോൾ വിവേകിന്റെ പേര് അവിടെയും ഉണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളിലായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വപ്ന സുരേഷ് പറഞ്ഞതുപോലെ ഒരു സാധാരണക്കാരൻ്റെ മകനാണ് ഇ ഡിയുടെ നോട്ടീസ് വന്നിരുന്നത് എങ്കിൽ ഇ ഡിയുടെ സമൻസ് നെഗ്ലക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് പിന്നെ വരുന്നത് എന്താ, കോടതിയും കേസും ജയിലും ഒക്കെ ആയിട്ട് പോകും.
അതെ, തീർച്ചയായിട്ടും അതെ
ആ സമയത്ത് ലൈഫ് മിഷന്റെ ടൈമിൽ തന്നെ ശിവശങ്കറിന് ഇതുപോലെ ഇ ഡി സമൻസ് കൊടുത്തു, വിളിച്ചു ചോദ്യം ചെയ്തു, പിടിച്ചകത്തിട്ട് ഒരു വർഷം കിടന്നു അകത്ത്.
അതെ
അപ്പോൾ അതേ സമയത്ത് ഈ വിവേക് പോയിരുന്നെങ്കിൽ വിവേകും അതുപോലെ തന്നെ കിടക്കേണ്ടതല്ലേ. ഇ ഡിയുടെ സമൻസ് നെഗ്ലക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ഒഫൻസ് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നിട്ടും കേന്ദ്ര സർക്കാർ അനങ്ങിയില്ല.
അതെ.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഇരുപത്തൊന്നിലോ ആണെന്ന് തോന്നുന്നു ഇതിന് ഒരു അനക്കം വന്നത് തന്നെ. എന്തായാലും ഈ ഒരു വിഷയം നമ്മൾ കുറേ ചർച്ച ചെയ്യുമ്പോൾ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന വേറൊരു പേര് ഖാലിദ് ഖാലിദ് മുഹമ്മദ് അലി ഷൗക്രി.
ഉം. ഉം.
വിവേകിൻ്റെ ആയിട്ടുള്ള പല കാര്യങ്ങളും രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അതിൽ ഖാലിദിൻ്റെ പേര് ഇപ്പോൾ പ്രതിപക്ഷമാണ്.
അതെ.
ഖാലിദ് എവിടെ, ഖാലിദ് കൊല്ലപ്പെട്ടോ, ഖാലിദിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ടൊരു പരാതി പ്രതിപക്ഷം കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോഴാണ് ഖാലിദ് ആരാണ് എന്ന് നമ്മൾ നോക്കുന്നത്. ഖാലിദ് എന്ന് പറയുന്നത് യു എ ഇ കോൺസുലേറ്റിൻ്റെ മുൻ ധനകാര്യ ഉദ്യോഗസ്ഥനും ഒരു ഈജിപ്ഷ്യൻ പൗരനുമാണ് ഖാലിദ്.
ഉം. ഉം. അതെ. ഉം. ഉം.
ഈ ഖാലിദിനെ ലൈഫ് മിഷൻ നിർമ്മാണത്തിൽ കൈക്കൂലി വാങ്ങി എന്ന് ആരോപിച്ചുകൊണ്ട്, കൈക്കൂലി വാങ്ങി ലൈഫ് മിഷൻ നിർമ്മാണത്തിൻ്റെ പദ്ധതിയിൽ, അതായത് ഈ വിവേകും സ്വപ്നം എല്ലാവരും ഉൾപ്പെട്ടിട്ടുള്ള ഈ ഇതേ അഴിമതിയിൽ ഖാലിദ് കൈക്കൂലി വാങ്ങിയെന്ന് തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ യു എ ഇ കോൺസുലേറ്റ് അയാളെ പുറത്താക്കി വിളിച്ചിട്ട്.
ഉം. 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 ഉം.
ഈ വിവേക് വിവേകും ഖാലിദും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത് എന്നുള്ളത് ഇപ്പം അനിൽ അക്കരെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തെ പല നേതാക്കളും തെളിവുകൾ സഹിതം സമർത്ഥിക്കുന്നുണ്ട് ഇപ്പം.
പറയുന്നുണ്ട്.
അപ്പോൾ ഖാലിദ് നിസ്സാര പുള്ളിയല്ല.
ഉം.
യു എ ഇ കോൺസുലേറ്റിൻ്റെ ഇത്രയും ധനകാര്യ ഉദ്യോഗസ്ഥനും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്ന മനുഷ്യൻ അയാളെ പുറത്താക്കി. പുറത്താക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന്, ഓഗസ്റ്റ് അഞ്ചിനല്ല, രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പതിനാണ് ഇത് കള്ളക്കളി പൊളിച്ചിട്ട് യു എ ഇ കൺസുലേറ്റ് ഇയാളെ പുറത്താക്കുന്നത്.
ഉം. യു എ കൺസുലേറ്റ് കൗൺസിലേറ്റിൽ നിന്ന് പുറത്താക്കുന്നത്. അതെ.
അതിൻ്റെ തൊട്ടടുത്ത ദിവസം, അതായത് തൊട്ടടുത്ത ദിവസം വെച്ചാൽ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇയാൾ, അതായത് ഓഗസ്റ്റ് രണ്ടാം തീയതി, ജൂലൈ മുപ്പതിന് പുറത്താക്കുന്നു.
ഉം. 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 ഉം.
ഓഗസ്റ്റ് രണ്ടാം തീയതി ഇയാളെ ജോലി അവിടെ നിന്ന് പോയിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഓഗസ്റ്റ് രണ്ടാം തീയതി ഇയാൾ തിരുവനന്തപുരത്തുള്ള കവടിയാർ എന്ന് പറയുന്ന സ്ഥലത്തൊരു രഹസ്യ കേന്ദ്രത്തിൽ വന്നിട്ട് ഒരു മൂന്നര കോടി രൂപ കൈപ്പറ്റിയതായിട്ട് പറയപ്പെടുന്നു.
ഉം. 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 ഉം.
കൈപ്പറ്റിയത് ഇവിടെ തിരുവനന്തപുരത്ത് കവടിയാറിൽ വന്നിട്ട് കൈപ്പറ്റുക എന്ന് പറയുമ്പോൾ ഇവരുടെ കൂടെ നിന്ന ആൾക്കാരാരൊക്കെയാണെന്നുള്ളത് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
എന്തായാലും മൂന്നര കോടി രൂപ ഇവിടുന്ന് കൈപ്പറ്റിയെന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ ഇയാൾ ഓഗസ്റ്റ് അഞ്ചാം തീയതി ഇന്ത്യ വിട്ടു.
ആ അതെ.
ഈ മുപ്പതാം തീയതി ജോലി പോകുന്നു. ജോലി പോയ ഉടനെ കള്ളത്തരം ചെയ്ത് ജോലി പോയി. ജോലി പോയ ഉടനെ തിരുവനന്തപുരത്ത് വന്ന് അയാളുടെ ഒരു വീതം വാങ്ങിക്കുന്നു.
ഉം.
മൂന്നരയാന്ന് പറയുന്നത് നമുക്കറിയില്ല.
ഉം.
എന്തായാലും ആ വീതം വാങ്ങിച്ച് പിന്നെ ഓഗസ്റ്റ് അഞ്ചിന് ഇന്ത്യ വിട്ടു എന്ന് പറയുന്ന ഈ ഖാലിദിനെ പിന്നെ ഇതുവരേക്കും ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. ഇന്ത്യ വിട്ടു എന്നതിന് തെളിവില്ല, എങ്ങോട്ട് പോയി, ഇന്ത്യ വിട്ടു എന്നവർ പറയുന്നു.
ഉം. ഉം.
ഇന്റർപോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഖാലിദ് എവിടെയെന്നുള്ളത് ആർക്കും അറിയില്ല.
ഉം. രാജ്യം വിട്ടു. ഉം.
രാജ്യം വിട്ടു എന്ന് പറഞ്ഞാൽ ഇത്ര രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഭവമല്ലേ, ഇപ്പം എത്ര വർഷമായി?
ഉം. ഉം.
ഈ വർഷത്തിനിടയിൽ ഖാലിദ് എവിടെ പോയി?
ഉം.
തിരുവനന്തപുരത്ത് നിന്ന് ഈ മിഷനിൽ, ഈ ലൈഫ് മിഷൻ അഴിമതിയിൽ പങ്കാളികളായവരുടെ കയ്യിൽ നിന്ന് അയാൾക്കുള്ള വീതം വാങ്ങി ഇവിടുന്ന് പോയ ഖാലിദ് അയാൾ എവിടെ പോയി? അയാൾ ആരെങ്കിലും കൊന്നോ എന്നുള്ളതാണ് ഇപ്പോൾ സ്വാഭാവികമായുമുള്ള സംശയമാണത്.
ചോദിക്കും.
പ്രതിപക്ഷം അതിന് ഖാലിദിനെ അന്വേഷിച്ച് കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് പരാതിയായിട്ട് ഇപ്പോൾ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്വപ്ന സുരേഷൊക്കെ ജീവനോടെ ഇരിക്കുന്നത് തന്നെ മഹാഭാഗ്യം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാലും ഖാലിദിൻ്റെ ഇതിലൊരു പങ്ക് വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ് കോടതി ഖാലിദിനെതിരെ ജാമ്യമില്ലാ വാറണ്ടൊക്കെ പുറപ്പെടുവിച്ചു.
ഉം.
പക്ഷെ ആ സമയത്തൊന്നും ഇയാളെ കാണാൻ കിട്ടിയിട്ടില്ല. രാജ്യം വിട്ടതായിട്ട് പറയുന്നു. പക്ഷെ വിദേശത്ത് അന്വേഷിക്കേണ്ടതുണ്ടെന്നൊക്കെയാണ് ഇന്റർപോൾ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കേന്ദ്രം. പക്ഷെ ഇ ഡി കുറ്റപത്രത്തിലും അങ്ങനെയാണ് പറഞ്ഞത്, വിദേശത്ത് അന്വേഷിക്കണം. പക്ഷേ ഇന്റർപോൾ വിചാരിച്ചിട്ടും ഇതുവരേക്കും ഖാലിദ് എവിടെയാണ്, ഇവിടെ നിന്ന് എങ്ങനെ പോയി, എങ്ങോട്ട് പോയി ഒന്നും അറിയില്ല. അപ്പോൾ സി ബി ഐ വഴി ഇന്റർപോളുമായിട്ടൊക്കെ കസ്റ്റംസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും ഈജിപ്തിലുണ്ട് എന്ന് ചിലർ പറയുന്നു, കേന്ദ്ര ഏജൻസികൾ പറയുന്നത് അയാൾ ഈജിപ്തിലുണ്ട്, ഈജിപ്ഷ്യൻ പൗരനാണല്ലോ.
ഉം.
പക്ഷേ ഖാലിദിനെ കണ്ടുപിടിക്കാനായിട്ട് ആർക്കും ഇതുവരെ പറ്റിയിട്ടില്ല. കവടിയായിരുന്നു ലാസ്റ്റ് അങ്ങേര് ആ മനുഷ്യൻ്റെ അവസാനത്തെ ഒരു ലൈവ് പ്രോജക്റ്റ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ലൈവായിട്ട് ആ മനുഷ്യനെ കണ്ടത് തിരുവനന്തപുരം കവടിയാറിലാണ്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടും ലൈഫ് മിഷൻ്റെ വിവേകിൻ്റെ അടുത്ത കൂട്ടുകാരൻ കൂടിയായ, അല്ലെങ്കിൽ വിവേകിൻ്റെ അടുത്ത പങ്കാളി കൂടിയായ, അതായത് വിവേക് കിരൺ എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൻ്റെ അടുത്ത പങ്കാളി കൂടിയായ ഖാലിദിനെ പിന്നീട് ആരും ജീവനോടെയോ അല്ലാതെയോ കണ്ടിട്ടില്ല.
ഉം. ഉം.
പിന്നെ വരുന്നത് ഈ ഇതിലാണെങ്കിലും എം ഡി സന്തോഷ് ഈപ്പനാണ് ഇതിലെ യൂണിടാക് എം ഡി സന്തോഷ് ഈപ്പനാണല്ലോ ഏഴാം പ്രതിയായിട്ട് വരുന്നത്.
അതെ, യൂണിറ്റാക് യൂണിറ്റ് ടാക്കിൻ്റെ, അതെ,
എം ശിവശങ്കർ ഏഴാം പ്രതി, സന്തോഷ് ഈപ്പൻ ഒന്നാം പ്രതി. പിന്നെ സെയിന്റ് വെഞ്ചേഴ്സ് എന്ന സ്ഥാപനം, P S Sarith, Swapna Suresh, Sandeep Nair, Yadu Krishnan, M Sivasankaran, Khalid Shoukry, ഇത്രയും പേരാണ് ഇതിലെ പ്രതിപ്പട്ടികയിൽ വരുന്നത്.
പ്രതിപട്ടികയിലുള്ളത്.
പ്രതിപ്പട്ടികയിൽ പോലും വരാണ്ടിരിക്കുന്ന സേഫായിട്ട് മാറി നിൽക്കുന്ന വിവേകിൻ്റെ അടുത്ത ആളാണ്. ഇവർ തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം കൃത്യമായിട്ടും വേണ്ടതാണ്. ഈ ഇവിടെയാണെങ്കിലും ലൈഫ് മിഷനിൽ തൊണ്ണൂറ്റിയേഴ് അപ്പാർട്ട്മെൻറ്റും ആരോഗ്യ കേന്ദ്രവും അടക്കമാണ് തൃശ്ശൂരിൽ ജില്ലയിൽ വടക്കാഞ്ചേരിയിൽ ചരൽപ്പറമ്പിൽ ഫ്ലാറ്റ് നിർമ്മാണം.
അതെ.
അതിനകത്ത് യു എ ഇ കോൺസുലേറ്റ് വഴി റെഡ് ക്രസന്റ് അനുവദിച്ചത് പതിനെട്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ.
ഉം, ഉം, ഉം.
പിന്നെ വന്ന് പതിനാല് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ ചെലവാക്കിയാണ് വടക്കാഞ്ചേരിയിൽ നൂറ്റി നാൽപ്പത് ഫ്ലാറ്റ് നിർമ്മിക്കാനായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന് പതിനൊന്നിന് കരാർ കൊടുത്തത്. പദ്ധതിയുടെ പേരിൽ നാല് ദശാംശം നാല് എട്ട് കോടി രൂപ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന അടക്കമുള്ളവർക്ക് കൈക്കൂലി നൽകി എന്നാണ് ആരോപണം.
ഉം, ഉം.
ഇതോടുകൂടിയിട്ടാണ് ഈ സംഭവം പുറത്തു വരുന്നതും വിവാദമാവുന്നതും നമ്മൾ പുറം ലോകം അറിയുന്നതും ഒക്കെ.
അതെ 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 അതെ.
എന്തായാലും ഇതൊക്കെ ചെയ്തിരുന്ന സ്വപ്ന സുരേഷും P S Sarith, life mission fund ദുർവിനിയോഗം, ഇവരുടെയൊക്കെ പേര് പ്രതിപട്ടികയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടും ഒന്നും ഒന്നും ആയിട്ടില്ല. എന്തായാലും അനിലക്കര ഉൾപ്പെടെ പറയുന്നത് ഖാലിദ് കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ്. അവരത് തറപ്പിച്ച് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കും സംശയിക്കാവുന്നതാണ്.
ഉം, ഉം. ഉം.
സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ വിഷയത്തിൽ ജോലി പോയി, ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കൂ, ജോലി പോകുന്നു, ഇവരുടെ കൂടെ നിന്ന് കള്ളത്തരം ചെയ്തു, ജോലി പോയി, തൊട്ട് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ അയാൾ ഇവിടെ വന്ന് ക്യാഷ് വാങ്ങി സേഫ് ആകാൻ പോകുന്നയാളെ പിന്നെ ആരും ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ മേ ബി സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.